കോഴ്സ് വരുന്നത്. ഇതിൽ സെല്ലർ പ്രോഗ്രാം എങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്.
ആ.
ഇതാണ് basic course, Amazon seller program, Amazon work flow എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് മൊഡ്യൂളാണ്. മൊഡ്യൂൾ ആമസോൺ ഫൗണ്ടേഷന്, രണ്ടാമത് പ്രൊഡക്റ്റ് സെറ്റപ്പ് ആൻഡ് ഒപ്റ്റിമൈസേഷന്, മൂന്നാമത്തെ മൊഡ്യൂൾ സെയിൽസ്, പ്രൈസിങ്, ഗ്രോത്ത്. അങ്ങനെ ഇത് മൂന്ന് മൊഡ്യൂളിലാണ് ഇതിന്റെ കോണ്ടന്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒന്നാമത്തെ മൊഡ്യൂൾ ഫൗണ്ടേഷൻ ആണ്. ആമസോൺ ഇൻട്രൊഡക്ഷൻ എന്താണ്, ആമസോണിന്റെ വർക്ക് ഫ്ലോ എങ്ങനെയാണ് ചെയ്യുക, ഡാഷ്ബോർഡ് നാവിഗേഷൻ എങ്ങനെ സെറ്റ് ചെയ്യുക, പിന്നെ അങ്ങനെയാണ് ഒന്നാമത്തെ മൊഡ്യൂൾ വരുന്നത്. രണ്ടാമത്തത് പ്രൊഡക്റ്റ് സെറ്റപ്പ് ഒപ്റ്റിമൈസിങ്ങിൽ വരുന്നത് എങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം, ലിസ്റ്റിംഗ് എങ്ങനെ AI ഉപയോഗിച്ചിട്ട് ചെയ്യാം, ലിസ്റ്റിംഗ് ChatGPT ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇമേജ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, SEO and keywords researching എങ്ങനെയാണ് ഹൈ റാങ്കിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കാം. ഇതാണ് രണ്ടാമത്തെ ദിവസങ്ങളിൽ വരുന്നത്. മൂന്നാമത്തെ ദിവസം വരുന്നത് പ്രൈസിങ് സ്ട്രാറ്റജി എങ്ങനെ സെറ്റ് ചെയ്യാം, മാർക്കറ്റിംഗ് ഡ്രൈവ് ട്രാഫിക് എങ്ങനെയാണ് നമ്മൾ പ്രൊഡക്റ്റിലേക്ക് എത്തിക്കാം, പിന്നെ മൊത്തത്തിലുള്ള സമ്മറി എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഫൈനൽ സെറ്റപ്പ് ലോഞ്ച് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ള ഗ്രോ എന്നുള്ള അർത്ഥത്തിലാണ് അത് വരുന്നത്.
ആ.
ഇതാണ് കോഴ്സിന്റെ ബേസിക്. പിന്നെ ഒരു ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. പിന്നെ GTN approval എങ്ങനെയാണ് ബ്രാൻഡ് അപ്രൂവൽ വാങ്ങിക്കുക എന്നാണ് പിന്നെ വരുന്നത്. പിന്നെ ഓർഡർ പ്രോസസ്സിങ് എങ്ങനെയാണ് ഓർഡർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് ഓർഡർ ചെയ്യാം, റിട്ടേൺസ് എങ്ങനെ ഒഴിവാക്കാം, അഥവാ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യാം, അതിൽ വരുന്നുണ്ട്. പിന്നെ കമ്മീഷൻസ്, പ്രൈസിങ് സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ കമ്മീഷൻസ് ആൻഡ് അതർ ചാർജസിലുള്ളത്. പിന്നെ ഇമേജ് എഡിറ്റിംഗ്, നല്ല നല്ല ഇമേജസ് വേണം ഓരോ പ്രൊഡക്റ്റിന്റെയും, അത് എങ്ങനെ ക്യാൻവ അല്ലെങ്കിൽ മറ്റുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇമേജ് എഡിറ്റ് ചെയ്യാൻ അത് കവർ ആവുന്നുണ്ട്. പിന്നെ പ്രൈസിങ്, പ്രോഫിറ്റ് കാൽക്കുലേറ്റ് അല്ലേ, ഓരോ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുമ്പം അതിനൊരു
ഇതിപ്പോ ഈ ക്യാൻവയുടെ ട്രെയിനിങ്, ഇമേജ് എഡിറ്റിംഗിൽ ക്യാൻവയുടെ ട്രെയിനിങ് ഉണ്ടോ?
ആ, അത് ട്രെയിനിങ് ഉണ്ട് ക്യാൻവ, അതൊക്കെ ഇതിനകത്ത് ഫ്രീ ആണ്. ഇതെല്ലാം ഇതൊക്കെ കൂടിയുള്ള കോഴ്സിനാണ് ഈ ഒരു ചാർജ് വരുന്നത്. പിന്നെ പ്രൈസിങ്, പ്രോഫിറ്റ് കാൽക്കുലേറ്റ്, എങ്ങനെയാണ് പ്രൈസ് ഇടുക, എങ്ങനെയാണ് പ്രോഫിറ്റ്, എത്രത്തോളം പ്രോഫിറ്റ് ഇടാൻ പറ്റും, അത് പ്രോഫിറ്റ് വരുന്നതനുസരിച്ച് എങ്ങനെ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ പ്രൈസിങ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ഉള്ളത്.
ഉം.
പിന്നെ ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് എങ്ങനെ ഫൈൻഡ് ചെയ്യാം എന്നുള്ളതല്ല ചെറിയ ചെറിയ മൊഡ്യൂളുകൾ അതിലുണ്ട്. പിന്നെ image downloading tool, images and video downloading tool. പല ഈ പ്രൊഡക്റ്റിനും ചിലപ്പോൾ ഇമേജസ് കിട്ടുന്നുണ്ടാവില്ല. അലിബാബ അല്ലെങ്കിൽ വേറെ സൈറ്റിൽ നിന്നൊക്കെ ഇമേജ് ഡൗൺലോഡ് ചെയ്യാൻ ഏതൊക്കെ ടൂൾ ഉപയോഗിക്കാം, വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ ഏതൊക്കെ ടൂൾ ഉപയോഗിക്കാം എന്നുള്ളതുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റിങ്, എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഫാസ്റ്റ് സ്റ്റൈൽ സെയിൽ സ്ട്രാറ്റജി എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് വരുന്നുണ്ട്. പിന്നെ ഒരു clarity meetings, one to one clarity meetings ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള ക്ലാരിറ്റി മീറ്റിങ്സും വരാറുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ഫ്രീ ആണ്. ഈ ഒരു കോഴ്സിനോട് കൂടിയാണ് ആഡ് ചെയ്യുന്നത്.
ഇത് ഫുള്ള് ഇംഗ്ലീഷിലായിരിക്കോ ഈ നോട്ടുകളെല്ലാം വരുന്നത്?
ഏതായിരുന്നു?
ഇതിപ്പോ നമ്മൾ ഈ നോട്ടുകളൊക്കെ, ഇതിനകത്തുള്ള നോട്ടുകളൊക്കെ ഇംഗ്ലീഷിലായിരിക്കും അത്?
അല്ല, മലയാളമാണ്.
മലയാളത്തിലാണ്?
എല്ലാം മലയാളം, എല്ലാം മലയാളം.
മലയാളമാണോ?
അതെ, എല്ലാം മലയാളത്തിൽ തന്നെയാണ്, ഇംഗ്ലീഷ് അല്ല.
ഓക്കെ.
ഉം.
ഓക്കെ, അപ്പം പിന്നെ ഉള്ള ഡൗട്ടുകളൊക്കെ നമുക്കിപ്പം വാട്സാപ്പിലാണ്, ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വാട്സാപ്പിലാണ്.
ആ, അതെ. പിന്നെ വരുന്നത് ഇതുപോലെ നമുക്ക് ഒരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിലൂടെ ആഡ് ചെയ്യും. പ്രൈവറ്റ് കമ്മ്യൂണിറ്റിന്റെ മീറ്റിംഗ് ആണ് ഈ 1 to 1 meeting എന്ന് പറയുന്നത്. അതുപോലെ ക്ലാരിറ്റി മീറ്റിംഗ്. ക്ലാരിറ്റി മീറ്റിംഗ് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ഒരുമിച്ച് വരുന്ന, ഇപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് അപ്ഡേറ്റ് ചെയ്തു, പക്ഷെ അത് സ്റ്റക്കായി. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി മീറ്റിംഗ് വരാറുണ്ട് ഇടയ്ക്ക്, ഓരോരോ അപ്ഡേറ്റിലും കാര്യങ്ങളും പുതിയ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു ക്ലാരിറ്റി മീറ്റിംഗ് വരാറുണ്ട്.
ഓക്കെ ഓക്കെ, അതൊക്കെ വാട്സാപ്പിൽ തന്നെ. ഓക്കെ.
അല്ലേ, ഒരു ബ്രാൻഡ് അപ്രൂവൽ സ്റ്റക്കായി കിടക്കുന്നുണ്ട്, എങ്ങനെ അത് ബ്രാൻഡ് പെർമിഷൻ എടുക്കുക എന്നുള്ള ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ബാക്കി വരുന്ന ആളുകൾക്കൊക്കെ അതിന്റെ ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്.
കുറിച്ച് അതെ അതെ.
അതെ, അതാണ് ക്ലാരിറ്റി മീറ്റിംഗ്. പിന്നെ 1 to 1 meeting ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പ്രൊഡക്റ്റിൽ പിന്നെ ഒരു പ്രൊഡക്റ്റ് സെയിൽസിന് എന്തെങ്കിലും വിഷയമുണ്ട്, അല്ലെങ്കിൽ അത് ഒരു നല്ലൊരു ഇമേജ് അല്ല അതിലെന്നൊക്കെ പറയുമ്പോൾ അത് ഇതുപോലെ 1 to 1 meeting കൊടുക്കാറുണ്ട് പല സമയത്തും. അപ്പോൾ അതിന്റെയും കൂടി റെക്കോർഡ് അതിനകത്ത് കിട്ടും. സീറോ ടു പ്രോഫിറ്റ് ആണ് നമ്മുടെ തീം. അതായത് സീറോ ടു പ്രോഫിറ്റ് എന്ന് പറയുന്നത് ബേസിക് ഒന്നും ഇല്ലാത്ത നിർത്തുന്ന ആ ഒരു പ്രൊഡക്റ്റ് മാക്സിമം ഓർഡറിൽ എത്തിച്ചിട്ട് പ്രോഫിറ്റിലോട്ട് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക് ലെവലിലേക്കുള്ള ക്ലാസ് ആണത്. അതുകൊണ്ട് തന്നെ ബേസിക് ലെവലിലേക്കുള്ള സപ്പോർട്ടിങ്ങും കിട്ടും.